ഡോക്ടർ വിനോദ് രവി, വേറൊരു പ്രധാന ഒരു മേഖല എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു മരുന്ന് മരുന്നാണെങ്കിൽ അതിനൊരു ആക്ഷൻ ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. സൈഡ് എഫക്റ്റിനകത്ത് ഒരു മരുന്നുമില്ല, നമ്മൾ ഏത് മരുന്നാണെങ്കിലും ഏത് അസുഖത്തിനാണെങ്കിലും. പക്ഷേ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് അതീവ ഗുരുതരമായ ഒരു രോഗത്തെ ചികിത്സിക്കുകയാണ്. ക്യാൻസർ എന്ന് പറയുന്നത് തന്നെ ആ സെൽസ് മൾട്ടിപ്ലൈ ചെയ്ത് എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നശിപ്പിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നിന് സ്വാഭാവികമായിട്ട് സൈഡ് എഫക്ട്സ് ഒരുപാട് കാണും. അപ്പോൾ പൊതുവേ രോഗികളുടെ ഒരു പ്രയാസം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു മരുന്ന് കൊടുക്കുമ്പോൾ ഗ്ലൂക്കോസ് കൂടുന്നോ അല്ലെങ്കിൽ മുടി പൊഴിയുന്നോ, അപ്പോൾ എല്ലായിടത്തും ഇത് പറയുന്നില്ല. അപ്പോൾ ഈ സൈഡ് എഫക്ട്സിനെ കുറിച്ചുള്ളൊരു ബോധം എല്ലായിടത്തും വ്യക്തമായിട്ട് പറയുന്നില്ല. രണ്ട്, അഥവാ പറഞ്ഞാൽ ഈ സൈഡ് എഫക്ട്സ് എത്ര ഗുരുതരമാണെങ്കിലും ഈ മരുന്നുകൾ നിർത്തരുത്, ആ സൈഡ് എഫക്ട്സ് നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. നമ്മൾ ഈ റിസ്ക് എടുക്കുകയാണെങ്കിൽ മാത്രമേ ഇത് ഒരു പ്രോബബിൾ ക്യൂർ അല്ലെങ്കിൽ ഇത് നിശേഷം മാറുന്നൊരവസ്ഥയ്ക്ക് ഒരു സാധ്യതയുണ്ട്, ഒരുപാട് വർഷക്കാലം ഇനിയും ജീവിച്ചിരിക്കാൻ സാധിക്കും, ഇത് റിലേറ്റീവ്ലി ഒരു പ്രായം കുറഞ്ഞ ഒരാളല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾക്ക് കുറച്ച് സമയം വേണമായിരിക്കും. അപ്പോൾ അത് കേരളത്തിൽ നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ എല്ലായിടത്തും ഇതില്ല. അപ്പോൾ പലപ്പോഴും ഇത് സംഭവിച്ചു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരിത് അറിയുന്നു, ആ ഞെട്ടലിൽ പെട്ടെന്ന് മരുന്ന് നിർത്തുന്നു. അടുത്തൊരു മുപ്പത് വർഷമെങ്കിലും ജീവിച്ചിരിക്കേണ്ട ഒരാൾ കീമോതെറാപ്പി നിർത്തി അടുത്ത രണ്ടോ അല്ലെങ്കിൽ ഒന്നോ വർഷത്തിനുള്ളിൽ അങ്ങ് മരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും തിരക്ക് കൂടിയ നമ്മളുടെ പ്രത്യേകിച്ചും സർക്കാർ ആശുപത്രികളിലൊക്കെ നമുക്ക് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിലെങ്കിലും ഇതിനൊരു പരിഹാരം കിട്ടുമോ? സാധിക്കുമോ? അത് എങ്ങനെ പറ്റുമോ അത്?
ആ, പേ- നമ്മുടെ ഇപ്പോൾ പേഷ്യൻസിന് ഏത് മരുന്ന് കൊടുത്താലും അത് നമ്മളൊരു മരുന്ന് എഴുതുമ്പോൾ സാറ് പറഞ്ഞ പോലെ എല്ലാ മരുന്നിനും ആക്ഷനോടൊപ്പം തന്നെ നമുക്ക് ഉദ്ദേശിക്കാത്ത കുറച്ച് ശരീരത്തിലുണ്ടാവുന്ന ചില ചേഞ്ചസ്, അതാണ് നമ്മൾ സൈഡ് എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. പേഷ്യന്റിനെ പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ഒരു കോർ വാല്യൂയുടെ വൺ ഓഫ് the most ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. Because നമ്മൾ ഒരാൾക്ക് ഒരു ഒരു സബ്സ്റ്റൻസ് കൊടുത്തിട്ട് അവർക്ക് അത് കാരണം ഉണ്ടാവുന്ന എഫക്ട്സ് എന്താണെന്ന് അറിയാതെ അവരവരുടെ അറിവില്ലാത്ത ആ സ്റ്റേറ്റിൽ അവരുടെ ബോഡിയിൽ നിന്ന് ഇത് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന വളരെ പെയിൻഫുൾ ആൻഡ് വളരെ സ്കേറി ആയിട്ടുള്ള ഒരു ഒരു ആ, ഒരു സിറ്റുവേഷനാണ്. അത് നമ്മൾ എന്തായാലും അവോയ്ഡ് ചെയ്യാനായിട്ട് ഉള്ള സ്റ്റെപ്സ് എടുക്കണം. അപ്പൊ ഇപ്പൊ അമേരിക്കയിലാണെങ്കിൽ ഇപ്പൊ ഡോക്ടറിന്റെ ടൈം അത് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ഫാർമസിസ്റ്റോ ഒരു സോഷ്യൽ വർക്കറോ ഒരു ആം, ഇപ്പൊ ഒരു ക്ലിനിക്കൽ ട്രയൽ ആണെന്ന് വെക്കുക, അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊരു റീസെർച്ച് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ ഒരു ഒരു പേഴ്സൺ ആ പേഷ്യന്റുമായിട്ട് മീറ്റ് ചെയ്ത് അവരുടെ അടുത്ത് ഇതിന്റെ സൈഡ് എഫക്റ്റ് ഇന്ന സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇത്ര പേഷ്യൻസിലാണ് അത് സാധാരണ കാണുന്നത്, ഇത് സംഭവിച്ചാൽ ഇതാണ് ചെയ്യേണ്ടത്, ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അപ്പൊ അവർ കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിരിക്കും. ഇപ്പം നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്ന പേഷ്യന്റിൽ അവര് സൈഡ് എഫക്റ്റ് പേടിച്ച് മരുന്ന് എടുക്കാതിരിക്കുന്ന പോലെ ഒരു ഒരു സിറ്റുവേഷൻ പോലെ സാഡായിട്ടുള്ള ഒരു കാര്യമില്ല. Because അതൊരു സേവ് ചെയ്യാവുന്ന ലൈഫാണ് നമ്മൾ നഷ്ടപ്പെടുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ പേഷ്യൻസിൽ അവരെ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. ഇനി ക്യൂർ ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിലാണെങ്കിൽ സൈഡ് എഫക്ട്സ് അവരെ ഇൻഫോം ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇവര് അവരുടെ ഇനി റെസ്റ്റ്, അവരെ ബാക്കിയുള്ള ലൈഫ് മുഴുവൻ ട്രീറ്റ്മെന്റിൽ ഇരിക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ അവരുടെ ട്രീറ്റ്മെന്റ് ഗോൾ എന്ന് പറയുന്നത് അവർക്ക് ലൈഫ് എൻജോയ് ചെയ്യാനും പറ്റണം ഈ മരുന്ന് എടുക്കുന്ന സമയത്ത്. അപ്പൊ സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമ്മൾ ഇൻഫോം ചെയ്ത് അത് ഇപ്പം നോസിയയോ വോമിറ്റിംഗ് ഉണ്ടാക്കുന്ന ഒരു മെഡിസിൻ ആണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മെഡിസിൻ പ്രോആക്റ്റീവായിട്ട് നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവരുടെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അത് പറ്റുന്നില്ലെങ്കിൽ അതിന്റെ ഡോസ് കുറയ്ക്കുക, സൈഡ് എഫക്റ്റ് മാനേജ് ചെയ്യുന്ന ഡ്രഗ്സിന്റെ ഡോസ് കൂട്ടുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അത് കോഓപ്പറേറ്റീവായിട്ട് പേഷ്യന്റുമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവ അവരുടെ അടുത്ത് ഒന്നും പറയാതെ നമ്മൾ മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്ത് അവർക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അവര് ഉടനെ ആ മരുന്ന് നിർത്തുക, ഇതിനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഫീലിംഗ് അവരുടെ ഉള്ളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് പേഷ്യന്റിന് മാത്രമല്ല, ഇപ്പൊ പേഷ്യന്റിന് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയുന്നതാണ്. എൻ്റെ അനിയന് സുഖമില്ലായിരുന്നപ്പോൾ ട്രീറ്റ് ചെയ്തിരുന്ന സൈഡ് എഫക്ട്സ് കണ്ട എൻ്റെ അമ്മ, അത് നല്ല എഡ്യൂക്കേറ്റ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട എൻ്റെ അമ്മ, അമ്മ ഗൈനക്കോളജിസ്റ്റാണ്, ഡോക്ടറാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്.
വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ്.
അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോഴും കീമോതെറപ്പിയുടെ ഈ സൈഡ് എഫക്ട്സ് വേണ്ട എന്ന് ഒരു തീരുമാനം എടുക്കുകയാണ് അമ്മ ചെയ്തത്. അപ്പോ അതൊന്ന് you know അതൊന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ സൈഡ് എഫക്ട്സ് കാണുന്നതിന്റെ ട്രോമയുടെ സ്കാർസ് അത്ര ഡീപ്പായിട്ടാണ് റൺ ചെയ്യുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുകയും അത് മാനേജ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഒരു ഒരു കാര്യമാണ്.
അതൊരു ആർട്ടാണല്ലേ?
ആൻഡ് അത് ഒരു സമയമാണ്. സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ആ, സമയം വേണം.
നമുക്ക് സമയം, നമുക്ക് അതിനകത്തുള്ള സമയം, ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു കാര്യം ചെയ്യുന്നതിന് നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്?
ഉം.
അതിന് അത് ചെയ്യാൻ വേറൊരാളെ ഏർപ്പാട് ചെയ്തിട്ട് നമ്മൾ പോകുന്നു. അല്ലാതെ ചെയ്യാതെ അവിടെ ഇട്ടിട്ട് നമ്മൾ പോവുക പോകുന്ന ഒരു രീതിയല്ല. അപ്പോൾ അതേപോലുള്ള ഒരു ഡിലിജൻസ് നമ്മൾ നമ്മുടെ പേഷ്യൻസിനെ മാനേജ് ചെയ്യുമ്പോഴും ഉണ്ടാക്കണം. ഇപ്പം നമ്മളൊരു ആശുപത്രിയിൽ ആണ്, ഒരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ കാണും, അവരുടെ ചോദ്യം ഇന്ന ഇനിയൊരു പുതിയ ഒരാളെ കൂടെ കൊണ്ടുവന്ന് അവർക്ക് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് എന്ത് എന്താണ് ഉപയോഗം എന്ന് ചോദിക്കുമ്പം അതിനെ പ്രോപ്പറായിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റണം.
അതെ
നമുക്ക് തന്നെ പറയാൻ പറ്റണം ഈ സൈഡ് എഫക്റ്റുകൾ എന്താണെന്ന് ഈ പേഷ്യന്റിന് ബെറ്റർ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ അവർക്ക് കൂടുതൽ സമയം ട്രീറ്റ്മെന്റിൽ നിൽക്കാനും അവരെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാനും നമുക്ക് പറ്റും. അതാണ് ഒരു ആശുപത്രിയുടെ ഗോള്. അപ്പൊ അത് അത് അച്ചീവ് ചെയ്യാൻ ഈ ഒരു ആഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നമുക്ക് കൊണ്ട് ടീമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കുന്നത് എന്നും ആ ആശുപത്രിയുടെ നല്ലതിന് വേണ്ടിയേ വരത്തുള്ളൂ. മാത്രമല്ല, അങ്ങനത്തെ കെയർ കിട്ടുന്ന ഒരു ആശുപത്രിയിൽ നിന്ന് ഒരു പേഷ്യന്റ് ഒരിക്കലും വേറൊരിടത്തേക്ക് മാറത്തുമില്ല. അപ്പൊ ആ പേഷ്യന്റിന്റെ കംഫർട്ട്, പേഷ്യന്റിന്റെ ലോയൽറ്റി, പേഷ്യന്റിന്റെ നോളജ് എല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എൻഡ് ഔട്ട്കം ഒരു ലോങ്ങർ ട്രീറ്റ്മെന്റ് പീരീഡും പേഷ്യന്റെ സാറ്റിസ്ഫാക്ഷൻ ബെറ്റർ ആവുന്ന ഒരു ഒരു സിറ്റുവേഷനാണ്.
അതെ അതെ അതെ
അതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. സോ അപ്പൊ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു കോൺവെർസേഷൻ അഡ്മിനിസ്ട്രേഷനുമായിട്ടും നമ്മളെ ഡോക്ടർമാർ ചെയ്യണം. എന്നാൽ മാത്രമേ ഈ സൈഡ് എഫക്ട്സ് കാരണം പേഷ്യൻസ് ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കുക. അത് മാത്രമല്ല, സാർ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ്,
അതെ അതെ അതെ
കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇതിനെ പേടിപ്പെടുത്തുന്ന ഈ സൈഡ് എഫക്ട്സ് നോക്കുമ്പോൾ അത് ഒരുപാട് നല്ലതായിട്ട് തോന്നും, പക്ഷെ അതിന് ഒരു എഫക്റ്റീവ്നെസ്സും കാണത്തില്ല. അപ്പോ അവരുടെ സാമ്പത്തികമായും അവർക്കതൊരു വലിയ ഒരു ബിഗ് ഡ്രെയിൻ ആണ്. അവരുടെ പൈസ ചെലവാക്കി ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കഴിവതും നമ്മൾ നിർത്താൻ ശ്രമിക്കണം.
നമ്മൾ ഒരു ഫൈനൽ ചോദ്യം കൂടെ ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ചില ക്യാൻസേഴ്സ് നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ നേരത്തെ ഡോക്ടർ വിനോദ് പറഞ്ഞതുപോലെ നമ്മൾ കീമോതെറാപ്പി കൊടുക്കുന്നുണ്ടാകാം, പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്, ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ഈ മരിക്കുമെന്ന് ഉറപ്പുള്ള സ്റ്റേജസിൽ പോലും ഓർമ്മയോട് കൂടിയിരിക്കുന്ന രോഗിയുടെ അടുത്ത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, അവർ മരിക്കുന്നു എന്നുള്ളൊരു ന്യൂസ് അതൊരിക്കലും രോഗികളെ അറിയിക്കാറില്ല ഇവിടെ. പക്ഷേ ഞാൻ അമേരിക്കയിലെ കുറച്ച് കാലം ട്രെയിനിങ്ങിന് പോയതുകൊണ്ട് ഞാൻ ജീരിയാട്രിക്സിലും അവിടെ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ആ ഹോസ്പിസ് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്കൊരു അറുപതോ എഴുപതോ അല്ലെങ്കിൽ പോട്ടെ ഇരുപത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണെങ്കിൽ പോലും ഞാൻ അടുത്ത ആറ് മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മരിക്കും എന്ന് അറിയേണ്ട ഒരു അവകാശമല്ലേ എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കാണും, ചിലപ്പോൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പലതും കാണും. ജനിച്ചാൽ നമ്മൾ മരിക്കും, എന്നെങ്കിലും ഒരിക്കൽ മരിക്കും. അപ്പോൾ അത് ചികിത്സിക്കാൻ കഴിയാത്ത ഒരു രോഗം വന്ന് മരിക്കാൻ പോകുന്നു എന്നത് ആ വ്യക്തിയെ അറിയിക്കുന്നത് ബന്ധുക്കൾക്ക് ഒരു പക്ഷേ ഒരിക്കലും താങ്ങാനാകാത്ത ഒരു കാര്യമായിരിക്കും. കാരണം അയ്യോ അത് പറ്റില്ല, അത് അറിയിക്കേണ്ട, നമുക്ക് രഹസ്യമായിട്ട് സൂക്ഷിക്കാം.
അപ്പോൾ അത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളൊരു വിടവായിട്ടാണ് ഞാനത് കാണുന്നത്.
Yeah.
അത് അത് ഏത് ശരി ഏത് തെറ്റ് എന്ന് സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് മരിക്കുന്ന ഒരാളിൻ്റെ അവകാശമാണ് ഓർമ്മയോടുകൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ മരിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം അറിയുന്നതും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ഒരവസരം കിട്ടുന്നത്. അപ്പോൾ ആ അവസരം നിഷേധിക്കുന്നത് ശരിയാണോ? അത് എങ്ങനെ എന്ത് പറയുന്നത്?
ഇതൊരു വളരെ നല്ല ചോദ്യമാണ്. ഇതില് ഞാൻ ഈ ജനിച്ചു വളർന്നതെല്ലാം എവിടെയാണ്. അപ്പൊ ഈ നമ്മൾ നമ്മളൊരു വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. നമ്മൾ നമ്മളുടെ നമുക്ക് സ്നേഹമുള്ള നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ കഴിവതും ചീത്തയായിട്ടുള്ള അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള ന്യൂസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മളുള്ളത്.
അതെ അതെ, ഒരു സമൂഹ സൊസൈറ്റിയാണ്.
ഈ ഇത് അതുകൊണ്ടാണ് നമ്മൾ അത് പറയാൻ അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുന്ന് മാറി വേറൊരു ഇപ്പം അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ ആ ഒരു സിറ്റുവേഷനിൽ തീരുമാനങ്ങൾ എടുക്കാൻ നല്ല ഇൻഫർമേഷൻ പേഷ്യന്റിന്റെ കയ്യിലില്ലെങ്കിൽ അവരെടുക്കുന്ന തീരുമാനങ്ങളും ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കില്ല. ഒരു ഉദാഹരണത്തിന്, ഇപ്പം ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഒരു മെലിഗ്നൻസി, ഒരു ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാൻസർ ഉള്ള ഒരു പേഷ്യന്റിന് അവർക്ക് അത് അവരുടെ റൈറ്റ് ആണ്, അത് അവർക്ക് അറിയണം ദാറ്റ് ഈ എടുക്കുന്ന മരുന്നും ഈ സൈഡ് എഫക്ട്സും അവരെ ഒരിക്കലും ബെറ്റർ ആക്കാൻ പോകുന്നില്ല. കുറച്ച് സമയം, അത് എത്ര സമയം ആയിരിക്കും അത് ആ ട്രീറ്റ്മെന്റ് കൊണ്ട് നമുക്ക് കിട്ടുന്നതെന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഐഡിയ വേണം. കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ സൈഡ് എഫക്ട്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും തീവ്രമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉള്ള ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് എന്താണ്, ആ ത്രാസിന്റെ മറ്റേ സൈഡിൽ എന്താ നമുക്ക് കിട്ടുന്നതെന്നുള്ളത് കൂടെ അറിയാതെ ഇത് ഇതിലേക്ക് മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ അത് അൺഫെയർ ആണ്. അത് പേഷ്യൻസിനെ അതിൽ അങ്ങനെ ഇടാൻ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇടാൻ ഇടേണ്ടിയും വരരുത്. നമ്മുടെ നാടും അവിടെ അമേരിക്കയിലും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് പേഷ്യന്റിന്റെ ഗോൾ ബേസ്ഡ് ആയിട്ടാണ് അവിടെ കെയർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെന്റ് അല്ല. ഇപ്പം എൻ്റെ ഗോള് അധികം വേദന വരാതെ എൻ്റെ ലൈഫ് ഞാൻ അറുപതോ അറുപത്തഞ്ച് വയസ്സോ എഴുപത് വയസ്സോ ജീവിച്ചു, ഇനി എനിക്ക് അധികം വേദന അനുഭവിക്കാതെ എൻ്റെ ലൈഫ് എൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഗോളെങ്കിൽ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ലൈഫ് കൂടുതൽ മിസറബിൾ ആക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ പിക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇങ്ങനത്തെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കണമെങ്കിൽ പേഷ്യന്റെ പാർട്ടിസിപ്പേഷൻ വേണം. നമുക്ക് ഒരു പേഷ്യന്റിനെ എത്ര സ്നേഹം ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി ഒരു സറഗറ്റ് ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നത് വളരെ റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മളുടെ ഓരോരുത്തരും ഇപ്പൊ നമ്മളൊരു ഒരിടത്ത് കഴിക്കാനായിട്ട് പുറത്തൊരു റെസ്റ്റോറൻറ്റിൽ പോയാൽ നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും വേണ്ടി തനിയെ അങ്ങ് ഓർഡർ ചെയ്യുകയല്ലല്ലോ, അവരുടെ അവർക്ക് എന്താ വേണ്ടതെന്നും കൂടെ അന്വേഷിക്കണ്ടേ. എന്നാലല്ലേ നമുക്ക് ഏറ്റവും ഒരു എൻജോയബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകാൻ പറ്റും. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ആ പേഷ്യന്റിന് ഒരു ഇൻഫർമേഷനും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അവർക്ക് വേണ്ടി ഐഡിയൽ ആയിട്ടുള്ള ഒരു ട്രീ തീരുമാനമായിരിക്കില്ല. അപ്പൊ അത് ആ ട്രീ തീരുമാനത്തിന്റെ ബേസിസിൽ അവര് ട്രീറ്റഡ് ആവുമ്പം അതിലുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളും അവർ കിടന്ന് കാണുന്ന അവരുടെ കഷ്ടപ്പാടുകളും കണ്ട് ഈ ക്യാൻസർ വരാത്ത ആൾ പോലും സ്കാർഡായിട്ട് മുന്നോട്ട് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ക്യാൻസർ രോഗി ആ തീരുമാനം എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ എല്ലാ ഇൻഫർമേഷനും രോഗിക്ക് കൊടുത്തു, രോഗി എടുത്ത പാത്താണ് ആ രോഗി ഫോളോ ചെയ്തത് എന്നുള്ള ഒരു റീഅഷുറൻസ് എങ്കിലും നമുക്കുണ്ടായിരിക്കും. അപ്പൊ പേഷ്യന്റിനെ ലൂപ്പിൽ വെക്കാതെ ഒരു തീരുമാനം എടുക്കുന്ന വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യമാണ് പേഷ്യന്റ് ഗോൾ ബേസ്ഡ് കെയറിൽ. അപ്പോ ആ ഒരു ഷിഫ്റ്റ് ഇവിടെ ഉണ്ടായാൽ അതൊരു വലിയ കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ അത് ഡോക്ടർമാർ മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ സൊസൈറ്റി ആയിട്ട് തന്നെ നമുക്ക് പ്രിയപ്പെട്ടവരുടെ ചികിത്സയിൽ അവരെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രവണത കൊണ്ടുവരണം. അത് അതൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ചാണ്.
എനിക്കൊന്ന് മാനസികമായിട്ട് രോഗികൾക്ക് ശക്തി പകർന്നു കൊടുത്തുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്.
അതെ, ഡോക്ടറായാലും ഒരു അച്ഛനോ മകനോ അമ്മയോ ഒരു പേഷ്യന്റിന്റെ എന്ത് റിലേറ്റീവ് ആയാലും അതിന്റെ കടമ എന്ന് പറയുന്ന അവരുടെ പേഷ്യന്റ് ഗോൾസ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ ഗോൾസ് നമ്മൾ എങ്ങനെ അവരുടെ പുറത്ത് എൻഫോഴ്സ് ചെയ്യാം എന്നുള്ളതല്ല, നമുക്കെന്ത് ശരി എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്. സോ ആ ഒരു ഷിഫ്റ്റ് ഇവിടെ കണ്ടാൽ കൊള്ളാം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഇന്ന് ചർച്ച ചെയ്തു അല്ലേ? ഒരു എട്ട് പത്ത് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഒരു ഓങ്കോളജിയുടെ ചർച്ചയായതുകൊണ്ട് രണ്ട് പേരുകൾ ഓർക്കാൻ ശ്രമിക്കുകയാണ്. പതിറ്റാണ്ടുകളായിട്ട് അമേരിക്കയിൽ പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എം പി പിള്ള, അതുപോലെ നമ്മുടെ എല്ലാം ഒരു സുഹൃത്തു കൂടിയായ ലോകപ്രശസ്ത ഓങ്കോളജിസ്റ്റും അതുപോലെ തന്നെ ഗവേഷകനും കൂടിയായ ഡോക്ടർ ഹരി പരമേശ്വരൻ. ഒരുപാട് സേവനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് doctor Vinod Ravi M D Anderson cancer സെൻറ്ററിലെ ഭിഷകനാണ്, പ്രൊഫസറാണ്. അങ്ങ് ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുള്ളത്, അതിൽ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ സമയത്തിനെ കുറിച്ച് പറഞ്ഞു, ഒരു ടീം വർക്കിനെ കുറിച്ച് പറഞ്ഞു, നമ്മൾ സർവൈവർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ഡോക്ടർമാർക്ക് തീർച്ചയായിട്ടും അങ്ങേപ്പോലെയുള്ള അവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ഡോക്ടേഴ്സ് ഒരു മൂന്ന് മാസം അവിടെ എക്സ്പോഷർ കൊടുക്കാം എന്ന് പറഞ്ഞു. സത്യത്തിൽ അത് വരുത്താൻ പോകുന്ന വ്യത്യാസം മാറ്റുന്നത് വളരെ വലുതാണ്. കാരണം ഇവിടെ വളരെ ചെറിയൊരു സംവിധാനം മാത്രം കണ്ടു പഠിച്ച ഡോക്ടേഴ്സിന് അവിടെ ഒരു രണ്ടോ മൂന്നോ മാസം നിന്നത് ഒന്നും പരിശീലനം കിട്ടിയില്ലെങ്കിൽ പോലും കാര്യങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ പോലും അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അനുഭവപ്പെടും. അതിൽ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് കാര്യങ്ങളും ഇവിടെ ഇവിടെ വന്ന് തിരിച്ച് വന്ന് ചെയ്യാൻ സാ കുറച്ച് കാര്യങ്ങളെങ്കിലും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം നമുക്കിനി ഒരു അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്നുകൂടെ കൂടാം. അന്ന് ചിലപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് ഓ ഇതൊക്കെ ഇവിടെ സംഭവിച്ചല്ലോ എന്നാണ് പറയാൻ പോകുന്നത്, അല്ലേ? ഏഹ് അപ്പോൾ വിലപ്പെട്ട സമയമാണ് വിനോദ് രവിയുടെ.
അതെ അതെ hopefully God willing.
ഉടനെ തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ സമയത്തിനും അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് തന്ന ഈ നിർദ്ദേശങ്ങൾ അത് കേരളത്തിന് വേണ്ടി തന്ന നിർദ്ദേശങ്ങളാണ്. അതിന് എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Oh, thank you for having me.
Thank you, thank you very much.
Thank you.
<laughs>